നമസ്കാരം. രാമായണം. ആദികവിയാണ് വാൽമീകി. ആദികാവ്യം രാമായണവും. പണ്ട് രത്നാകരൻ എന്ന പേരായ ഒരു കൊള്ളക്കാരൻ ഉണ്ടായിരുന്നു. കൊന്നും കൊള്ള ചെയ്തും വീട് പുലർത്തിയ അയാൾ സപ്തർഷികളെയും ഒരിക്കൽ പിടികൂടി. വീട് പുലർത്താൻ അക്രമം കാട്ടുന്ന അവനോട് നിന്റെ പാപഫലവും വീട്ടുകാർ ഏൽക്കുമോ എന്ന് മുനിമാർ തിരക്കി. അവനവന്റെ പാപഫലം അവനവന് തന്നെ എന്ന് ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നും അറിഞ്ഞ രത്നാകരൻ സ്വന്തം പാപപരിഹാരത്തിനായി ഉഗ്രതപസ് ചെയ്തു. പുറ്റുമൂടിയിരുന്ന അയാൾ വർഷങ്ങൾക്ക് ശേഷം പുതിയ മനുഷ്യനായി പുറത്തു വന്നു. വാൽമീകത്തിൽ നിന്ന് പുറത്തു വന്ന ആ മഹാനുഭാവനാണ് വാൽമീകി. ഉത്തമനായ മനുഷ്യൻ ആരെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം രാമായണത്തിലൂടെ രാമന്റെ കഥ ലോകത്തിന് പറഞ്ഞു തന്നു. ത്രേതായുഗത്തിലാണ് വാൽമീകി ജീവിച്ചിരുന്നത്. കേൾക്കാം രാമായണം. അയോധ്യയിലെ രാജാവായ ദശരഥൻ ഒരിക്കൽ നായാട്ടിനു പോയി. വേട്ടയാടി നടക്കുമ്പോൾ ആന നദിയിൽ നിന്നും തുമ്പിക്കൈയിൽ വെള്ളം നിറയ്ക്കുന്ന സ്വരം കേട്ടു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അദ്ദേഹം ഉഗ്രൻ ഒരമ്പെടുത്ത് തൊടുത്തുവിട്ടു. പാവം ഒരു മുനികുമാരന്റെ നെഞ്ചിലാണ് ആ ശരം തുളഞ്ഞു കയറിയത്. തപസ് ചെയ്യുന്ന പടുവൃദ്ധരും അന്ധരുമായ മാതാപിതാക്കൾക്ക് കുടിവെള്ളം എടുക്കാൻ വന്നതായിരുന്നു മുനികുമാരൻ. കുടത്തിൽ ജലം നിറയുന്നത് കേട്ട് ആനയെന്ന് തെറ്റിദ്ധരിച്ചതായിരുന്നു രാജാവ്. ദാഹിച്ചിരിക്കുന്ന അച്ഛനമ്മമാർക്ക് ജലം കൊടുക്കുവാൻ ദശരഥനോട് അപേക്ഷിച്ചുകൊണ്ട് മുനികുമാരൻ മരിച്ചു വീണു. പുത്രന്റെ മരണവാർത്തയറിഞ്ഞ വൃദ്ധ ദമ്പതികൾ ദശരഥനെ ശപിച്ചു, നീയും പുത്രദുഃഖത്താൽ മരിക്കും. അതിനുശേഷം അവർ മകന്റെ ചിതയിൽ ചാടി ജീവനൊടുക്കി. വളരെക്കാലം പുത്രന്മാരില്ലാതിരുന്ന ദശരഥന് താമസിയാതെ 3 ഭാര്യമാരിലായി 4 പുത്രന്മാർ ജനിച്ചു. സൂര്യചന്ദ്രന്മാരെ പോലെ 4 കുമാരന്മാർ. ശ്രീരാമനും ലക്ഷ്മണനും എപ്പോഴും ഒന്നിച്ചേ നടക്കൂ. അവരുടെ ഇളയവരായ ഭരതനും ശത്രുഘ്നനും തമ്മിൽ പിരിയാറില്ല. രാജ്യത്തിനും രാജാവിനും സന്തോഷിക്കുവാൻ ഇതിൽ പരം എന്തു വേണം? യൗവനാരംഭത്തിൽ തന്നെ അവർ 4 പേരും വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കി. ഒരിക്കൽ വിശ്വാമിത്ര മഹർഷി അയോധ്യയിലെത്തി. തന്റെ തപസ്സു മുടക്കുന്ന താടകയെന്ന ഭയങ്കര രാക്ഷസിയെ വധിക്കണമെന്നതായിരുന്നു മുനിയുടെ ആഗമനോദ്ദേശം. രാമലക്ഷ്മണന്മാർ മുനിക്കൊപ്പം യാത്രയായി. ശ്രീരാമൻ താടകയെ വധിച്ചു. സന്തോഷം കൊണ്ട് മനസ്സു നിറഞ്ഞ മുനി അവരെ ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിലെത്തിച്ചു. ഭഗവാൻ ശിവൻ സമ്മാനിച്ച ഒരു പടുകൂറ്റൻ വില്ല് ജനകരാജാവിനുണ്ടായിരുന്നു. അത് കുലച്ചൊടിക്കുന്നവന് ജനകന്റെ വളർത്തുപുത്രി സീതയെ ഭാര്യയാക്കാം എന്ന് വിശ്വാമിത്രൻ ശ്രീരാമനെ ധരിപ്പിച്ചു. ശ്രീരാമൻ മുനിയെ വണങ്ങി വില്ലെടുത്ത് കുലച്ചൊടിച്ചു.
രാമസീതാ വിവാഹം നടന്നു. വൃദ്ധനായ ദശരഥൻ മൂത്തപുത്രൻ ശ്രീരാമനെ രാജ്യഭാരം ഏൽപ്പിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ഭരതശത്രുഘ്നന്മാരുടെ അമ്മയായ കൈകേയി അത് സമ്മതിച്ചില്ല. പണ്ട് മഹാരാജാവ് നൽകിയ ഒരു വാക്കിൻ്റെ പേരിൽ സ്വപുത്രൻ ഭരതനെ രാജാവാക്കണമെന്നും ശ്രീരാമനെ 14 വർഷം കാട്ടിൽ വിടണമെന്നും ആ ദുഷ്ടസ്ത്രീ ശഠിച്ചു. പിതാവിൻ്റെ വാക്കുപാലിക്കാനായി ശ്രീരാമൻ കാട്ടിലേക്കു യാത്രയായി. സീതാദേവിക്ക് ഭർത്താവിനെ പിരിഞ്ഞോ ലക്ഷ്മണന് ജ്യേഷ്ഠനെ പിരിഞ്ഞോ ജീവിക്കാൻ ആകുമായിരുന്നില്ല. അവരും ശ്രീരാമനൊപ്പം കാടുകയറി. അങ്ങനെ പണ്ടത്തെ മുനിശാപം ഫലിച്ചു. തൻ്റെ ജീവന്റെ ജീവനായ രാജകുമാരൻ വനവാസത്തിന് പോയതോടെ ദശരഥൻ പുത്രദുഃഖത്താൽ മരിച്ചു. വിധി തടയാൻ ആർക്കാണാവുക? കൊടുംകാട്ടിൽ ശ്രീരാമനും സീതയും ആശ്രമം കെട്ടി താമസിച്ചു. ലക്ഷ്മണൻ അവർക്ക് തുണ നൽകി. ഒരിക്കൽ ശൂർപ്പണഖ എന്ന രാക്ഷസി അവരെ ശല്യം ചെയ്യുകയും ലക്ഷ്മണൻ അവളെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. രാക്ഷസരാജൻ ലങ്കാധിപതി രാവണന്റെ സഹോദരിയായിരുന്നു ശൂർപ്പണഖ. ഒരു കള്ളസന്യാസിയായി എത്തി സീതയെ തട്ടിക്കൊണ്ടുപോയാണ് രാവണൻ പകരം ചോദിച്ചത്. ഭാര്യയെ തിരഞ്ഞ് നടന്ന ശ്രീരാമൻ തൻ്റെ ഉത്തമ ഭക്തനായ ഹനുമാനെ കണ്ടുമുട്ടി. ബാലി എന്ന അക്രമിയായ വാനരരാജനെ വധിച്ച് ശ്രീരാമൻ സുഗ്രീവനെ സഹായിച്ചു. പകരം സുഗ്രീവനും വാനരസൈന്യവും രാവണനെതിരെ ശ്രീരാമപക്ഷം ചേർന്നു. അവർ സമുദ്രത്തിൽ ചിറകെട്ടി ലങ്കയിലെത്തിയതോടെ ഉഗ്രയുദ്ധം ആരംഭിച്ചു. ഒടുവിൽ രാവണനടക്കം ക്രൂരരാക്ഷസരെല്ലാം വധിക്കപ്പെട്ടു. സീതയെ തിരികെ ലഭിച്ചതോടെ അയോധ്യയിലെത്തിയ ശ്രീരാമൻ രാജ്യഭാരമേറ്റു. ഇത്രയൊക്കെ ദുഃഖങ്ങൾ സഹിച്ചിട്ടും ശ്രീരാമന്റെ കഷ്ടതകൾ തീർന്നില്ല. പ്രജകളുടെ സന്തോഷത്തിന് വേണ്ടി അദ്ദേഹം ഗർഭിണിയായ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചു. പ്രതിജ്ഞ പാലിക്കുവാനായി പ്രിയ സോദരൻ ലക്ഷ്മണനെയും ഉപേക്ഷിച്ചു. ജീവിതത്തിൽ ഒരിക്കലും സന്തോഷമെന്തെന്നറിയാത്ത രാമൻ ഒടുവിൽ സരയൂ നദിയുടെ ഒരു കയത്തിൽ സ്വയം മുങ്ങി മരിച്ചു. ഉത്തമനായ ശ്രീരാമൻ സൂര്യനെ പോലെ സ്വയം കത്തിയെരിഞ്ഞ് പ്രപഞ്ചത്തിന് നന്മയുടെ വെളിച്ചം തന്നു. കഥ അവസാനിക്കുന്നു. നന്ദി.